ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ ഒരു കുട്ടി വ്ളോഗാണിത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ദേ ആദ്യത്തെ പെട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തപ്പം തന്നെ മോൻ ചാടി വീണിട്ടുണ്ട്. ഹസ്ബൻഡിനെക്കാട്ടി മുന്നേ മോനാണ് നമ്മുടെ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ വന്ന ഉടനെയൊക്കെ ആയതുകൊണ്ട് തന്നെ കത്രികയും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്യാൻ നല്ല പാടുപെട്ട് പിന്നെ കൈ കിട്ടിയ എന്തോ ഒരു സാധനം വെച്ചാണ് നമ്മൾ പെട്ടി അൺബോക്സ് ചെയ്യുന്നത്. വന്ന ഉടനെ തന്നെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും നന്നായിട്ട് ഷൂട്ട് ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് പേടിയായതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരിയും ടേപ്പൊക്കെ കൊണ്ട് നന്നായിട്ട് ഇതങ്ങ് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൊട്ടിക്കാനും അതുപോലെ തന്നെ ബുദ്ധിമുട്ടി. കൂട്ടത്തിൽ ഈ ഒരു പെട്ടിക്കായിരുന്നു ഏറ്റവും നല്ല വെയിറ്റ് കൂടുതലുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിൽ കൂടുതൽ ടേപ്പ് ഉപയോഗിച്ച് നന്നായിട്ടങ്ങ് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടത് പൊട്ടിക്കാനും അതുപോലെ തന്നെ പാടായിരുന്നു. നമുക്ക് കത്രികയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അൺബോക്സ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ കത്രികയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വന്ന് ഡ്രസ്സ് പോലും മാറുന്നതിന് മുമ്പ് റൂമിലെത്തിയ ഉടനെ തന്നെ ഈ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്യുമായിരുന്നു. കാരണം ഇതിനുള്ളിൽ ഞണ്ട് റോസ്റ്റ് ചെയ്തേ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഏത് പെട്ടിയിലാണെന്ന് കൺഫ്യൂഷനായിപ്പോയി. അതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ എല്ലാ പെട്ടിയും നമ്മൾ അൺബോക്സ് ചെയ്തു. നമ്മൾ ഓൾറെഡി വരുന്ന വഴിക്ക് തന്നെ ചപ്പാത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഞണ്ട് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ചപ്പാത്തി വാങ്ങിച്ചത്. അപ്പോൾ അത് നോക്കുമായിരുന്നു നമ്മൾ. പക്ഷേ ആദ്യം പൊട്ടിച്ചതിനകത്ത് ഞണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ആദ്യം തന്നെ കിച്ചൺ ഐറ്റംസൊക്കെയാണ് നമ്മൾ കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം കിച്ചൺ ഐറ്റംസിനൊക്കെ ഇവിടെ നല്ല വിലയാണ്. ഞാൻ കടലപ്പരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, റവ, തേയില. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന്. അരിപ്പൊടി, ഇത് നമ്മുടെ കോക്കോനാടിൻ്റെ കോക്കനട്ട് പൗഡറാണ് അത്. പിന്നെ നമ്മുടെ അവലൂസ് പൊടി, പിന്നെ ഞാൻ നമ്മുടെ വടക്കംപുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയ. പിന്നെ നമ്മുടെ ഒരു സ്കിൻ കെയർ ഓയിലാണിത്. ഇത് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഹെയർ കെയർ ഓയിലും ഉണ്ടായിരുന്നു. അത് ഞാൻ ഇൻസ്റ്റയിൽ ഒരു പേജിൽ നിന്ന് ഹസ്ബൻഡിന് വേണ്ടി വാങ്ങിച്ചതായിരുന്നു. ഇതെല്ലാം എന്ന് വെച്ചാൽ നമ്മുടെ സോപ്പ്, കംഫർട്ട് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം കൂടി ഞാനൊരു കവറിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നട്ട്സ്, പിന്നെ സാമ്പാർ പൗഡർ, ഡാല്, അത് ഹസ്ബൻഡിന് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഡാലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ മസാല. എനിക്കൊന്നും നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഒന്നും എനിക്ക് നന്നായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചിയാ സീഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇത് നമ്മൾ പതഞ്ജലിയുടെ ശർക്കരയാണ്.
പിന്നെ നമ്മൾ പുട്ടുപൊടി, മറ്റേ ചുമന്ന പുട്ടിൻ്റെ പൊടി. ഇതെന്ന് വെച്ചാൽ നമ്മൾ പൊടി ഐറ്റംസ് എല്ലാം വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച് ചെറിയ ചെറിയ കുപ്പിയിലാക്കിയാണ് കൊണ്ടുവന്നത്. കാരണം ഇവിടെ വന്ന ഉടനെ നമുക്കതൊക്കെ പൊടിച്ച് കുപ്പിയിലൊക്കെ ഇടാൻ കാണത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി, പിന്നെ നമ്മൾ ഒരു 2-3-4 പാക്കറ്റ് മാഗി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഓരോരോ ഐറ്റംസാണ് കിച്ചണിലേക്ക് വേണ്ട. അരിപ്പ, നെയ്യ്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിങ്ങനെ ധൃതിയിൽ ഇങ്ങനെ വാരി വാരി മാറ്റിയത് കൊണ്ട് എനിക്കിപ്പോൾ ഒന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ പിഴുപുളി, ഇതും നമ്മുടെ എന്തുവാ എന്തോ ഒരു മിച്ചറോ അങ്ങനെ എന്തോ സാധനങ്ങളാണ് ഇതൊക്കെ. മാഗി, മിച്ചർ, പിന്നെ നമ്മുടെ ഒരു ടിന്ന് മല്ലിപ്പൊടി, പിന്നെ സേവനാഴി. ഇത്രയാണ് നമ്മുടെ ആ ഒരു ബോക്സിലുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബോക്സ്. അപ്പോൾ ഈ ഒരു ബോക്സിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്കൊന്നും നന്നായിട്ട് വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയില്ല. അപ്പം നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം അപ്പം വന്ന ആ ഒരു ധൃതിയിൽ വീഡിയോ എടുക്കാനും ഒന്നുമുള്ള ഒരു ഇതില്ലായിരുന്നു. ഒന്നാമത് മോൻ അങ്ങ് നിർബന്ധമായിരുന്നു. അപ്പം പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചിരുന്നു, നേരത്തെ ഓർത്തായിരുന്നു ഇവിടെ വന്ന് സമാധാനമായിട്ട് പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ അതിനൊന്നും പറ്റിയില്ല. ഈ പെട്ടിക്ക് പിന്നെ വെയിറ്റ് കുറവായിരുന്നു. വലുതായിട്ട് ഇതിനകത്ത് വലിയ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ എല്ലാം ചെറിയ ചെറിയ ബോക്സിലാക്കിയാണ് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു ഒരു ലഗേജ് ഒരു 3 കാർട്ടൂണും ഹാൻഡ് ബാഗ് ഒരു 2 ബാഗുമായിരുന്നു ഉണ്ടായിരുന്നത്. ലഗേജ് എല്ലാം ഇതുപോലെ ചെറിയ ചെറിയ കാർട്ടൂണിലാക്കിയാണ് കൊണ്ടുവന്നത്. ഈ ഒരു പെട്ടിക്കകത്താണ് നമ്മൾ നോക്കി നടന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടായിരുന്നത്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ചപ്പാത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു ഞണ്ട് റോസ്റ്റുമായിട്ട് കഴിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പെട്ടിയെല്ലാം അൺബോക്സ് ചെയ്തത് വന്ന ഉടനെ തന്നെ. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു കാർട്ടൂണിനുള്ളിൽ ഏതോ ഒരു അച്ചാറിൻ്റെ എണ്ണ മൊത്തം ലീക്കായിട്ടുണ്ടായിരുന്നു. എനിക്കറിയാമായിരുന്നു എണ്ണയൊക്കെ ലീക്കാവുമെന്ന്. അതുകൊണ്ട് ഞാൻ അച്ചാർ ഐറ്റംസ് എല്ലാം ഒരു കാർട്ടൂണിലാണ് സെപ്പറേറ്റ് വെച്ചത്. അങ്ങനെ നമ്മൾ നോക്കി നടന്ന് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ട് ഞാൻ അമ്മ വെറുതെ സവാളയൊന്നും ചേർക്കാതെ ജസ്റ്റ് നമ്മുടെ ആ ഒരു മസാല ഐറ്റംസ് മാത്രം ചേർത്ത്
ഫ്രൈ ചെയ്താണ് കൊണ്ടുവന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പെട്ടി. ഇത് നമ്മുടെ ഹാൻഡ് ബാഗിനകത്തുള്ള പെട്ടിയായിരുന്നു. ഇത് കൂടാതെ ഒരു കാർട്ടൂൺ കൂടി ഉണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ അൺബോക്സ് ചെയ്തതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അതിനകത്ത് കൂടുതലും തുണികളും നമ്മുടെ പാത്രങ്ങളും ഒക്കെ ആയിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിൽ കൂടുതലും നമ്മുടെ ബേക്കറി ഐറ്റംസ് ആണ്. ഇത് ഹാൻഡ് ബാഗ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി വെയിറ്റ് ഉള്ളതൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു ഇതിൽ.
ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി ഇതിലെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ 2 കവർ അവൽ വിളയിച്ചതുണ്ട്. ഞാൻ 2 പാക്കറ്റിലാക്കിയാണ് എടുത്തത്. പിന്നെ നമ്മുടെ ബീഫ് വരട്ടിയത്. ബീഫൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്ന ഉടനെ തന്നെ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്തത്. പിന്നെ നമ്മുടെ ചക്ക ഹൽവ, ഇത് ഞാൻ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ നമ്മളല്ലാതെ തന്നെ ചക്ക വരട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 5-6 കവർ ചിപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കവർ ബിസ്ക്കറ്റ്, ഇത് ഞാൻ ചേച്ചിയുടെ മോന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ നമ്മൾ തന്നെ ഞണ്ട് കഴിച്ചതിൻ്റെ ബാലൻസാണ് ഇരിക്കുന്നത്. ഞണ്ട് ചീത്തയൊന്നും ആയില്ല. എനിക്ക് ചീത്തയാവുമെന്ന് കൺഫ്യൂഷനായിരുന്നു. അപ്പം പുറത്തൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ വെറുതെ മസാല മാത്രം ചേർത്ത് ഞണ്ട് വരട്ടിയെടുത്താൽ മതി. സവാളയൊന്നും ചേർക്കാതെ ചീത്തയാകാതിരുന്നോളും. പിന്നെ തന്നെ 2 കവർ കോൺഫ്ലെക്സിൻ്റെ മിച്ചർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഗീ മൈസൂർ പാക്ക്, അത് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ്. പിന്നെ തന്നെ നമ്മുടെ ചക്ക ഉപ്പേരി, ഇത് പിന്നെ നമ്മുടെ മറ്റേ കൊള്ളിക്കപ്പ, പിന്നെ ഡാല്, ഇതും ചക്ക ഉപ്പേരി തന്നെയാണ്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അവലൂസ് പൊടി, പിന്നെ നമ്മുടെ ചക്ക, പച്ചച്ചക്ക, പിന്നെ നമ്മുടെ ബീഫ് അച്ചാറ്, ഇത് കല്ലുമ്മക്കായ അച്ചാറിട്ടതാണ്. അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകദേശം 2 കിലോയോളം മേടിച്ച് അച്ചാറിട്ടതാണ്. എന്നിട്ട് പോലും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഉണ്ടാക്കി കഴിയുമ്പോൾ അത് വളരെ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ബേക്കറി ഐറ്റംസ് ഇതൊക്കെയായിരുന്നു. പിന്നെ നമ്മുടെ അച്ചാർ ഐറ്റംസ് ഇഞ്ചിയുടെ എണ്ണയാണ് നമ്മുടെ കാർട്ടൂൺ മൊത്തം പോയത്. പിന്നെ നമ്മുടെ ഒരു ടിൻ നാരങ്ങ അച്ചാർ, പിന്നെ ഒരു ടിൻ കൊഞ്ചുപൊടി, പിന്നെ നമ്മുടെ മാങ്ങ അച്ചാർ. മാങ്ങ അച്ചാറും നാരങ്ങയൊക്കെ 2 ടിൻ വീതം ഉണ്ടായിരുന്നു. വെയിറ്റ് കാരണം ഞാൻ ഓരോ ടിൻ വീതമേ കൊണ്ടുവന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.